നമസ്കാരം, ഞാൻ വീണാൽ. ഇന്ന് നമ്മൾ സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ജെട്ടി കമ്പനിയെ കുറിച്ച് പറയുന്നതിന് വേണ്ടിയിട്ടാണ്. ഞാൻ ആരംഭിച്ച പുതിയ കമ്പനിയാണ്. ഇതാണ് ആ ജെട്ടി. അപ്പം നിങ്ങൾക്ക് ചെറിയ സംശയമുണ്ടായിരിക്കും ഇതെങ്ങനെ ജെട്ടി പോലെ ഉപയോഗിക്കാമെന്ന്. ഇത് ഉപയോഗിക്കണമെങ്കിൽ ഇത് സ്റ്റിച്ച് ചെയ്യണം, അല്ലെങ്കിൽ ഇത് കട്ട് ചെയ്യണം. അതിന് നിങ്ങൾക്കൊരു 200 രൂപയോളം ചിലവ് വരും. പിന്നെ ഒരു 100 രൂപയും കൂടി കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഒരു അലാസ്റ്റിക്കും കൂടി ഫിറ്റ് ചെയ്യാം. അപ്പോൾ ഏകദേശം നാട്ടിലത്തെ ഒരു ജോക്കിയുടെ വിലയായി വരും. പിന്നെ എനിക്ക് ഒരുപാട് പേരോട് പറയാനുള്ളത്, ഞാൻ നാട്ടിലത്തെ ഒരുപാട് ജെട്ടി കമ്പനികളെ കുറിച്ച് കുറ്റം പറഞ്ഞതുകൊണ്ട് ഇന്ന് ഞാനൊരു കമ്പനി തുടങ്ങിയപ്പോൾ അതിനെതിരെ വ്യാപകമായിട്ടുള്ള ട്രോളുകളാണ് വരുന്നത്. നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഞാൻ വെരിഫൈഡ് അക്കൗണ്ടുള്ള ഒരു വലിയ ഒരു ജെട്ടി കമ്പനി മുതലാളിയാണ്. നിങ്ങൾ എൻ്റെ ചില ട്രോളുകൾ എന്നൊക്കെ പറയുന്നത് വളരെ വ്യക്തി അധിക്ഷേപമാണ്. അതായത് എൻ്റെ ജെട്ടി തിരുമ്പിയിട്ട് കഴിഞ്ഞിട്ട് അഴയിലിട്ട് കഴിഞ്ഞാൽ അലാസ്റ്റിക് വലിഞ്ഞ് നിലത്ത് വരെത്തണു, പുതപ്പേതാ ജെട്ടി ഏതാന്ന് തിരിച്ചറിയുന്നില്ല. പിന്നെ ഒരാൾ പറഞ്ഞു എൻ്റെ ജെട്ടിയിട്ട് നടന്നപ്പോൾ അത് അഴിഞ്ഞു പോയിട്ട് തെങ്ങേറ്റക്കാർ തളപ്പിട്ട പോലെ രണ്ട് കാലും കൂടി ലോക്കായി റോട്ടിൽ വീണു. മൂന്നാമത്തെ എൻ്റെ ഏറ്റവും കിട്ടിയ അധപതിച്ച അധിക്ഷേപം എന്ന് പറയുന്നത് ഇതിൻ്റെ കൂടെ തിരുമ്പിയ എല്ലാ തുണികൾക്കും എൻ്റെ ജെട്ടിയുടെ കളറായി എന്നൊക്കെയാണ്. നിങ്ങളൊരു സെലിബ്രിറ്റിയെ മനഃപൂർവ്വം അപമാനിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ എനിക്ക് ട്രോളുകളോടൊന്നും യാതൊരു വിഷമവുമില്ല. ഞാൻ ട്രോളുകൾക്കൊക്കെ ചിരിച്ചു നിൽക്കുള്ളൂ. അതുകൊണ്ട് എന്നെ ഇത് ബാധിക്കാൻ പോകുന്നില്ല.